അതിതീവ്ര മഴ. ഇന്ന് 3 ജില്ലകളിൽ റെഡ് അലേർട്ടുണ്ട്. 6 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളാണ് red alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഏറ്റവും ഒടുവിൽ വയനാട് കൂടി അവധി പ്രഖ്യാപിച്ച കാര്യമുണ്ട്. 6 എന്നല്ല, ഇപ്പോൾ 7 ജില്ലകളിൽ അവധിയുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. കാറ്റിന് വേഗം മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ ആകാമെന്നും മീൻ പിടിക്കാൻ കടലിൽ പോകുന്നവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. ഒപ്പം തന്നെ എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂലൈ 18 വരെ മഴ തുടരും, ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. വടക്കൻ തീരം മുതൽ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ കാലവർഷ കാറ്റ് ശക്തി പ്രാപിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കേരള, തമിഴ്നാട് തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ബീച്ചിലേക്കുള്ള യാത്രകൾക്കും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങൾക്കും പൂർണ്ണമായ വിലക്കുണ്ട്. കാറ്റിന്റെ വേഗം മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയാകാമെന്നാണ് മുന്നറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ മീൻ പിടിക്കാൻ കടലിൽ ഇറങ്ങരുതെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
KV ബൈജുവും കാസർഗോഡ് നിന്ന് കൊച്ചിയിലെ നവമിയും ഏറ്റവും പുതിയ വിവരങ്ങൾ, മഴ വിവരങ്ങൾ പങ്കുവെക്കും. ബൈജു, കാസർഗോട്ടെ സാഹചര്യം എങ്ങനെയാണ്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. മറ്റ് ഇപ്പോഴും മഴ ശക്തമായി തുടരുന്നുണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ വലിയ മഴ രേഖപ്പെടുത്തിയ ഒരു ജില്ല കൂടിയാണ് കാസർഗോഡ്.
തീർച്ചയായും രഞ്ജിത്തെ, ഇന്നലെ രാത്രി മുതൽ നിർത്താതെ പെയ്യുന്ന മഴയിൽ മിക്കയിടങ്ങളിലും വെള്ളം കയറിയ ഒരു സാഹചര്യം തന്നെയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾക്ക് ഈ അവധി ബാധകമല്ല, അതുപോലെ തന്നെ പരീക്ഷകൾക്കും ബാധകമല്ല. അതേസമയം കണ്ണൂർ ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിലും ശക്തമായ മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്. അതിതീവ്ര മഴ ഉണ്ടാകുമെന്ന വിലയിരുത്തലുണ്ട്. ഏതായാലും ഇന്നലെ കാസർഗോഡ് ജില്ലയിൽ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ 24 മണിക്കൂർ, അതായത് ജില്ലാ ആസ്ഥാനത്തും ഒപ്പം താലൂക്ക് കേന്ദ്രങ്ങളിലും ഇത്തരത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ഈ വിനോദസഞ്ചാര മേഖലകളിൽ ഇന്നും നാളെയും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും തീരദേശ പ്രദേശത്തുള്ള പള്ളിക്കര ബീച്ച്, അതുപോലെ തന്നെ അജാനൂർ കൈറ്റ് ബീച്ച്, ചെമ്പേരിക്ക, പിന്നീട് മലയോര മേഖലകളിലുള്ള റാണിപുരം തുടങ്ങിയ വിനോദസഞ്ചാര മേഖല പൂർണ്ണമായും അടച്ചിടും. ഇന്നും നാളെയുമാണ് അവധി. ഇത്തരം പ്രദേശങ്ങളിലേക്ക്, അതായത് വിനോദസഞ്ചാര മേഖലകളിലേക്ക് ആരും ഇന്ന് പോകരുത് എന്ന പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നും ശക്തമായ മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ പ്രവചനമുള്ളത്. ഒപ്പം ദക്ഷിണ കന്നഡ ജില്ലയിലും കഴിഞ്ഞ 2 ദിവസമായി തുടർച്ചയായി മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ഇത്തരത്തിൽ വെള്ളം മിക്കയിടങ്ങളിലും വെള്ളം കയറിയ ഒരു സാഹചര്യം തന്നെയാണ്. ഇവിടെയും ജാഗ്രത നിർദ്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. എന്തായാലും മലവെള്ളപ്പാച്ചൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. മലയോര മേഖലയിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം നേരിടാൻ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ഏതായാലും നിലവിൽ അനിഷ്ട സംഭവങ്ങളൊന്നും കാസർഗോഡ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം കണ്ണൂരിലാകട്ടെ നിരവധി ഇടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകൾ ഇന്നലെ ശക്തമായി വീശിയടിച്ച കാറ്റിൽ നിരവധി സ്ഥലങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകൾ നിലംപൊത്തുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക ഇടങ്ങളിലും പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ വൈദ്യുതി ബന്ധം ഇന്നലെ മുതൽ പൂർണ്ണമായും നിലച്ച ഒരു സാഹചര്യമുണ്ട്. എന്തായാലും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതായാലും അതീവ ജാഗ്രത തീരദേശത്തുള്ളവരും അതുപോലെ തന്നെ മലയോര മേഖലകളിലുള്ളവരും അതീവ ജാഗ്രത പുലർത്തണമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
KV Baiju ആണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
രഞ്ജിത്ത്.
കൊച്ചിയിലേക്ക് ഒന്ന് പോകണം. കൊച്ചിയിലും ഇന്നലെ രാത്രിയിലാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. നവമി, എറണാകുളത്ത് എങ്ങനെയുണ്ട് സാഹചര്യം? ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നവമി നിൽക്കുന്ന സ്ഥലത്ത് മഴയില്ല എന്നുള്ളതാണ്. ഈ മഴ ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ അതോ മഴയുടെ പശ്ചാത്തലമുണ്ടോ അവിടെ?
രഞ്ജിത്ത്, എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. ഇന്നലെ രാത്രിയാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. അതിശക്തമായ മഴയും കാറ്റും കണക്കിലെടുത്താണ് ഇത്തരത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്. പക്ഷേ പരീക്ഷകൾക്ക്, നേരത്തെ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. ഇന്നലെ വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി അതിശക്തമായിട്ടുള്ള ഒരു മഴയുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ മഴ പെയ്യുന്നുള്ളൂ. അത് വലിയൊരു ആശ്വാസമാണ്. ഇന്ന് രാവിലെയൊന്നും പൊതുവെ എറണാകുളം ജില്ലയിൽ മഴ എങ്ങും തന്നെ ലഭിച്ചതായി വിവരം ലഭിക്കുന്നില്ല. ഒപ്പം ഈ ഏതെങ്കിലും തരത്തിലുള്ള മഴ, അതിശക്തമായിട്ടുള്ള മഴയുണ്ടാവുകയോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായാൽ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം ഈ തീരദേശത്ത് താമസിക്കുന്നവർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം അങ്കമാലി ഭാഗത്ത് ഒരു കാറിന് മുകളിൽ മരച്ചില്ലകൾ വീണ് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതൊഴിച്ചാൽ മറ്റ് നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് വലിയ ആശ്വാസമാണ്. എന്തായാലും തീരദേശത്തുള്ളവർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മലയോര മേഖലയിലുള്ളവരും കൃത്യമായി ജാഗ്രത പാലിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായാൽ എവിടുന്ന് എത്രയും വേഗം സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്ക് മാറണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൊച്ചിയെ സംബന്ധിച്ച് ഒരു മഴ ശക്തമായ ഒരു 1-2 മണിക്കൂർ തുടർച്ചയായി നിന്നാൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് വെള്ളക്കെട്ടായിരിക്കും. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇങ്ങനെ മഴ പെയ്താലും വെള്ളം കെട്ടാത്തൊരു സാഹചര്യത്തിൽ ക്ലീനിങ് ഒക്കെ കൃത്യമായി, ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങൾക്കൊടുവിൽ അത് കൃത്യമായി തന്നെ കോർപ്പറേഷൻ ചെയ്തതുകൊണ്ട് ഇപ്പോൾ കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത് വളരെ കുറവാണ്. എങ്കിലും ഇടറോഡുകൾ മാത്രമായിരിക്കും പ്രധാനമായും വെള്ളക്കെട്ടുകൾ ഉണ്ടാവുക. എന്തായാലും ഇന്നലെയോ ഇന്നോ ഒന്നും അത്തരത്തിലുള്ള വെള്ളക്കെട്ടുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിനോദസഞ്ചാരത്തിലൊക്കെ പോകുന്നവർ ഒരു ജാഗ്രത പാലിക്കണം. കഴിയുന്നത് മലയോര മേഖലകളിലേക്കോ അല്ലെങ്കിൽ ബീച്ചുകളിലേക്കൊന്നും പോകരുത് എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കൊച്ചിയിൽ മഴയില്ല. രഞ്ജിത്ത്.
കൊച്ചിയിൽ ഇപ്പോൾ മഴയില്ല, പക്ഷേ അവിടെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ മഴയ്ക്കുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച 7 ജില്ലകളിൽ ഒന്നായി എറണാകുളവുമുണ്ട്. മറ്റൊരു വാർത്ത നവമിയും തുടരണം. മറ്റൊരു വാർത്തയിലേക്ക് കൂടെ നവമിയുടെ.